ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നൽകും. Olympuss സ്വാധ്യായത്തില് ആ അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതിശാസ്ത്രം അല്ലെങ്കിൽ പ്രാക്ടിക്കൽ Ecosophy എന്നുള്ള വിഷയത്തിൽ ഏഴാമത്തെ പാഠമാണ് പ്രകൃതി ധാർമ്മികതയുടെ വ്യതിരിക്തത എന്നുള്ളത്. പ്രകൃതി ധാർമ്മികത, ഡിസ്റ്റിങ്ഷൻ ഓഫ് ecomorality, അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Distinction of ecomorality addresses the integral function of nature, which fosters tranquility, sustainability and peace. എന്താണ് പ്രകൃതി ധാർമ്മികതയുടെ വ്യതിരിക്തത? ചെയ്യുന്ന കർമ്മം ധർമ്മത്തോട് നീതി പാലിക്കുന്നുവോ ഇല്ലയോ എന്ന് വിവേചിച്ചു പെരുമാറ്റത്തെ നിർണ്ണയിക്കുന്ന തത്വങ്ങളും നിയമങ്ങളുമാണ് ധാർമ്മികത. സാംസ്കാരികമോ മതപരമോ ദാർശനികമോ പ്രത്യയശാസ്ത്രപരമോ ആയ വിശ്വാസങ്ങളെ ആധാരമാക്കിയാണ് മനുഷ്യകേന്ദ്രിത ധാർമ്മികതയും സദാചാരങ്ങളും നിലനിൽക്കുന്നത്. സ്വകാര്യത, ഉടമസ്ഥത, അധീനത തുടങ്ങിയ വ്യക്തിപര സ്വാതന്ത്ര്യങ്ങളെയും നീതി, അവകാശം, അർഹത, ദയ തുടങ്ങിയ സാമൂഹിക മാനദണ്ഡങ്ങളെയും മനുഷ്യകേന്ദ്രിത ധാർമ്മികത അഭിസംബോധന ചെയ്യും. സർവാധികാരം, ഉപഭോഗ ജീവിതം, പ്രയോജന സേവനം, നിർമ്മിത നീതി എന്നിവയിലൂന്നിയ മാനവ ധർമ്മ ധാർമ്മികതയ്ക്ക് അസന്തുലിതത്വം, അസുസ്ഥിരത, ദാരിദ്ര്യം, ദുരിതങ്ങൾ, യുദ്ധം എന്നിവ ഫലമാണ്. ജൈവാജൈവജാലങ്ങളുടെ പര പാരസ്പര്യത്തിനും വിനിമയത്തിനും ഇതര വ്യവസ്ഥകളോടുള്ള ഉത്തരവാദിത്വത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് പ്രകൃതി കേന്ദ്രിത ധാർമ്മികത നിലകൊള്ളുന്നത്. സാമാന്യത, ജൈവത, പാരസ്പര്യം, ആദരം, ഏകത എന്നീ സർവപര ദൗത്യങ്ങളെയും മനുഷ്യേതര വ്യവസ്ഥകൾ, ആവാസ വ്യവസ്ഥകൾ, തലമുറകൾ എന്നീ ജീവിത മണ്ഡലങ്ങളെയും പ്രകൃതി കേന്ദ്രിത ധാർമ്മികത അഭിസംബോധന ചെയ്യുന്നു. തദ്ദേശീയത, സ്വാശ്രയത്വം, നിയുക്ത സേവനം, പ്രാകൃതിക നീതി എന്നിവയിലൂന്നിയ പ്രകൃതി ധാർമ്മികതയ്ക്ക് തുലനത, സുസ്ഥിരത, സമൃദ്ധി, ആരോഗ്യം, സന്തോഷം, സുരക്ഷ, ശാന്തി എന്നിവ ഫലമാകുന്നു. നമ്മുടെ ധർമ്മബോധ്യം മനുഷ്യകേന്ദ്രിതമാകാതെ പ്രകൃതി കേന്ദ്രിതമാകുമ്പോഴാണ് ജീവിതം സുസ്ഥിരമാവുന്നത്. ഇതാണ് ധാർമ്മികതയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. Distinction of ecomorality addresses the integral function of nature. പ്രകൃതിയുടെ ഏകീകൃതമായ പ്രവർത്തനത്തെ അഭിസംബോധന ചെയ്യുന്നതാണ് ecomorality എന്ന് പറയുന്നത്, which fosters tranquility, sustainability and peace. അപ്പോൾ ആ ഒരു ഒരു ഏകീഭാവത്തിലുള്ള ശാന്തിയോടുകൂടിയ സുസ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയെ, പ്രകൃതിയുടെ ആ ഒരു അവസ്ഥയെ സൂക്ഷിക്കാനാണ് ecomorality ഉപയോഗിക്കുന്നത്. ഈ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം സിമ്പിളായിട്ട് പ്രകൃതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് മോറലായിരിക്കും.
ഒരു ധർമ്മം നടപ്പിലാകാൻ നമ്മൾ ചെയ്യുന്നതാണ് കർമ്മം. അപ്പോൾ ധർമ്മം നടപ്പിലാകാൻ എന്താണോ ചെയ്യേണ്ടുന്നത് ആ ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. ധർമ്മം നടപ്പിലാക്കാൻ എന്താണോ നടക്കേണ്ടത് അത് മാത്രമാണ് നടക്കുന്നതെങ്കിൽ ധർമ്മവും കർമ്മവും രണ്ടല്ല, ധർമ്മവും കർമ്മവും ഒന്ന് തന്നെയാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല. ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാൻ മനസ്സെന്നൊരു കാര്യം കയറി കളിക്കുന്ന സമയത്ത്, ആ മനസ്സ് ആ പ്രക്രിയ ഏറ്റെടുക്കുന്ന സമയത്ത് ആ സ്വാഭാവികമായിട്ടും ധർമ്മം നടപ്പിലാക്കാനായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ധർമ്മത്തിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നതായിരിക്കില്ല. എന്നാലോ കുറെയൊക്കെ കോംപ്രമൈസിങ് ആയിരിക്കുകയും ചെയ്യും. അപ്പൊ ഇപ്പൊ പുറം ചൊറിയുക എന്നുള്ളത് പുറം ചൊറിയുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യമെങ്കിൽ അതങ്ങ് ചൊറിഞ്ഞാൽ മതി, കൈകൊണ്ടെടുത്ത് ചൊറിഞ്ഞാൽ മതി. അതാകുമ്പോൾ വലിയ പ്രശ്നങ്ങൾ വരില്ല. ആ സമയത്ത് നമ്മൾ അത് ആ ചൊറിച്ചിൽ വളരെ പെട്ടെന്ന് പോകാനായിട്ട് ഷാർപ്പ് എഡ്ജുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ അല്ലെങ്കിൽ ഒരു മെറ്റലിന്റെ ഒരു പീസ് എടുത്ത് നമ്മൾ ചൊറിഞ്ഞു എന്നിരിക്കട്ടെ. അപ്പോ ചൊറിച്ചിൽ മാറുക എന്നുള്ള പ്രക്രിയ നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഷാർപ്പ് എഡ്ജുള്ള അത് കൊണ്ട് മുറിയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ചെയ്യുന്ന കർമ്മം ധർമ്മം അനുശാസിച്ചതിനും അപ്പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് അത് കൊണ്ട് ഉണ്ടാവുന്ന മുറിപ്പാട്, അത് ഇനിയിപ്പോ തുരുമ്പുള്ളതാണെങ്കിൽ അത് സെപ്റ്റിക്കാവും. ഏഹ് ആ ഇതുപോലെയുള്ള പുലിവാലുകൾ അതിന് പുറകെ വരും. കർമ്മഭാരം എന്ന് പറയും, കർമ്മദോഷം, കർമ്മരണത എന്നൊക്കെ പറയും. അപ്പോ അങ്ങനെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോ ധർമ്മം ചെയ്യുക എന്നുള്ള ആ ഒരു പ്രോസസ്സ് തന്നെയാണോ കർമ്മത്തിലൂടെ നമ്മൾ നടപ്പിലാകുന്നത് എന്ന് വിവേചിച്ച് പെരുമാറ്റത്തെ നിർണയിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ. ശരിതെറ്റുകൾ എന്നുള്ള പ്രപഞ്ചത്തിലുണ്ടോ? ഇല്ല. പക്ഷെ എനിക്കത് ഫലം ആവുന്നത് എങ്ങനെയാണ്? ധർമ്മം എന്നുള്ളത് നടപ്പിലാക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ശരി, ധർമ്മം ശരിയാവണ്ണം നടപ്പിലാക്കുന്ന ഇല്ലെങ്കിൽ അത് തെറ്റ്, ധർമ്മം ഒട്ടും നടക്കലാ നടപ്പിലാകുന്നില്ലെങ്കിൽ അത് വലിയ തെറ്റ്. അപ്പോ ധർമ്മത്തെ നടപ്പിലാക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പോ അത് അത് നിർണയിക്കുന്ന തത്വങ്ങൾ, ഇന്ന തത്വങ്ങൾ പാലിച്ച ധർമ്മം നിർവഹിക്കപ്പെടും, അത് പാലിച്ചില്ലെങ്കിൽ ധർമ്മ തത്വങ്ങൾ തെറ്റിക്കപ്പെടും. അപ്പോ തത്വങ്ങള്, നിയമങ്ങൾ, ഈ തത്വങ്ങളുടെ നിയമങ്ങളുടെ ഈ സംഹിതയാണ് ധാർമ്മികത എന്ന് പറയുക. ഞാൻ ഒരിടത്ത് കിടക്കാൻ പോകും, കിടക്കുക കിടക്കുന്ന സമയത്ത് എനിക്ക് ആ ഞാൻ കിടക്കുന്ന ഇടവുമായി അനുരൂപപ്പെടുമ്പോഴാണ് എൻ്റെ കിടപ്പിന്റെ ധർമ്മം പൂർത്തീകരിക്കപ്പെടുക. ഞാൻ കിടക്കുന്നത് ഉറങ്ങാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ വിശ്രമത്തിന് വേണ്ടിയാണ്. അപ്പോൾ എനിക്ക് ആ സമയത്ത് സ്വാസ്ഥ്യമുണ്ടാകണം. അപ്പോൾ ഞാൻ കിടക്കുന്ന ഇടവുമായിട്ട് എനിക്ക് അനുരൂപപ്പെടാൻ കഴിയണം. ആ അനുരൂപണത്തിലാവണമെങ്കിൽ പട്ടി കിടക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്. പട്ടി കിടക്കുന്നതിന് മുമ്പ് ആ കിടക്കുന്ന സ്ഥലത്തെ പുല്ലും, പട്ടി സാധാരണ ഈ മറ്റേ പുൽത്തൊട്ടിയിലാണല്ലോ പോയി കിടക്കുക, അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് ഒന്ന് വട്ടത്തിലാക്കി ഒന്ന് വകഞ്ഞ് രൂപപ്പെടുത്തി ഒന്ന് ക്രമപ്പെടുത്തിയ ശേഷം അവിടെ കയറിയിരിക്കും.
അപ്പോ ഇത് ആ ആ കിടക്കുന്ന പർപ്പസ് പൂർത്തീകരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലെ നായകന്മാര് ഈ കഥയുടെ മുക്കാൽ ഭാഗവും ആയുധം മൂർച്ചയാക്കുന്ന കാര്യം, മറ്റേ ഒരു ആക്രമണത്തിന് ഒരുങ്ങുന്ന കാര്യമായിരിക്കും ചെയ്യുക. അതിനുശേഷം അവസാനത്തെ സമയത്തായിരിക്കും ഒരു ആക്രമണം ആക്രമണം നടത്തുക. അതുപോലെ ഒരു പ്രക്രിയ ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ തുടക്കമായിട്ടുള്ള കാര്യങ്ങളെല്ലാം, പ്രാരംഭ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് കൊണ്ടുവന്നിട്ട് അതിലേക്ക് കടക്കുന്നതാണ് സത്യത്തിൽ ധാർമ്മികതയുടെ നടപ്പിലാക്കൽ. പരിസരവുമായി അനുരൂപപ്പെടാൻ പാകത്തിൽ ധർമ്മത്തെ കർമ്മ ധർമ്മവും കർമ്മവും ഒന്ന് തന്നെയാകുന്ന രൂപത്തിൽ, ധർമ്മവും കർമ്മവും തമ്മിലുള്ള ദൂരം കുറയ്ക്കുന്ന രൂപത്തിൽ ചെയ്യാൻ എന്തിന് കഴിയുന്നു, അതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. പക്ഷേ മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള ധാർമ്മികത എന്നൊന്നുണ്ട്. നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മളാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യകേന്ദ്രിത ധാർമ്മികത എന്നൊരു കാര്യം. നമ്മുടെ ധർമ്മ ധാർമ്മികത എവിടെ നിന്നാണ് വരുന്നത്? ഈ പ്രകൃതിയുടെ നിയമങ്ങളെ ആധാരമാക്കിയിട്ടാണ്? ഒരിക്കലുമല്ല. നമ്മുടെ സംസ്കാരം, മതം, ദർശനം, പ്രത്യയശാസ്ത്രം, അത്തരം വിശ്വാസങ്ങളെ ആധാരമാക്കിക്കൊണ്ടാണ് നമ്മുടെ ആ ധാർമ്മികത നിലനിൽക്കുന്നത്. ധാർമ്മികത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ധാർമ്മികത മാത്രമല്ല, അത് ശരിയായ ആചരണം എന്നുള്ള രീതിയിൽ, സദാചാരം എന്ന പേരിൽ, നല്ല ആചാരം, നല്ല ആചരണം എന്ന പേരിൽ നമ്മൾ ധാർമ്മികതയെ പറയാറുണ്ട്. സദാചാരത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്കറിയാലോ അല്ലെ? രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു സംഭാഷണം നടത്താനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത രീതിയിൽ പുലിവാലുണ്ടാക്കുന്നതാണ് നമ്മുടെ സദാചാരം. ആ ഒറ്റ ഉദാഹരണം മതി ധാർമ്മികത എന്നുള്ള പേരിൽ നമ്മൾ നടപ്പിലാക്കുന്ന മിക്കവാറും കാര്യങ്ങളിലുള്ള അപാകങ്ങളെ ശ്രദ്ധിക്കാൻ. എന്ന് വെച്ചാൽ അപകടത്തിന്റെ നൂറ് നൂറ് ശതമാനം സാധ്യതയുള്ള ഒരു ഇടമാണ് ഈ ധാർമ്മികതയും ധാർമ്മികതയുടെ പ്രയോഗവും. അപ്പോൾ അതിന് കാരണമാകുന്നത് ഒന്നുകിൽ നമ്മുടെ സംസ്കാരം, നമ്മൾ ജനിച്ച് ജീവിച്ചു വരുന്ന സംസ്കാരം, അല്ലെങ്കിൽ നമ്മുടെ മതം. നമ്മുടെ മതം യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു മതമുണ്ടെങ്കിൽ ആ മതം എവിടത്തെയാണ്? നമ്മുടെ പ്രദേശത്തെയാണോ? നമ്മളുടെയാണോ? എന്നെ നിലനിർത്തുന്നതാണോ? അതൊന്നുമല്ല. അത് ഏതോ നാട്ടിലുണ്ടായി ആരോ അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഇന്ന് നമ്മുടെ മതമായിട്ട് നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ദർശനം. ദർശനങ്ങൾക്ക് പ്രസക്തിയുണ്ട്, പക്ഷെ ദർശനങ്ങൾക്കും കാലിക കാലിക പ്രാധാന്യവും സ്ഥലകാല പ്രാധാന്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു ദർശനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പ്രത്യയശാസ്ത്രങ്ങൾ, ശരിയായ രീതിയിലുള്ള പ്രത്യയശാസ്ത്രം, സമഗ്രമായ പ്രത്യയശാസ്ത്രങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് മാർക്സിസം, അതുപോലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് എന്ത് സാഹചര്യത്തിലാണ് അത് എടുക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമായിട്ട് ബന്ധമില്ലാതെ അതിന്റെ പേരിൽ നമ്മളൊരു ചെറിയ സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ആ സിസ്റ്റം നടപ്പിലാക്കുന്നതാണ് നമ്മുടെ ധാർമ്മികത, നമ്മുടെ സദാചാരം. ഈ രീതിയിലുള്ള ഒരു സദാചാര വ്യവസ്ഥയാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ ഇപ്പൊ അത്തരമൊരു ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിൽ സംസ്കാരം ഉണ്ടായി വന്നിട്ടുള്ളത്.
മുതലാളിത്തം ഉണ്ടായി വന്നിട്ടുള്ളത്, തൊഴിലാളിത്തം ഉണ്ടായി വന്നത്. എന്താണ് തൊഴിലാളിത്തം എന്ന് പറയുന്നത്? മുതലാളിത്തത്തെ പെർസിസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ഒരു അണ്ടർലൈയിങ് വീലാണ്, ഒരു ഈ മുതലാളിത്തത്തിന്റെ ചക്രമാണ് ഈ തൊഴിലാളിത്തം എന്ന് പറയുന്നത്. കമ്മ്യൂണിസം എന്ന പേരിൽ വിളിക്കപ്പെടുന്ന മാർക്സിസം തൊഴിലാളിത്ത കാഴ്ച കാഴ്ച എന്ന് പറയുന്നതിന്റെ പ്രായോഗിക രീതി എന്ന് പറയുന്നത് അത് മുതലാളിത്തത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. മുതലും തൊഴിലും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ തൊഴിൽ സംസ്കാരത്തെ ആധാരമാക്കിയിട്ടാണ് സാധനം നിൽക്കുന്നത്. അല്ലാതെ പ്രകൃതിയുടെ മുകളിൽ മനുഷ്യാധ്വാനം ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഉൽപാദനം ഉണ്ടാകുന്ന ആ ഒരു ചിന്താപദ്ധതി ഉണ്ടല്ലോ മാർക്സിന്റെ, അതുമായിട്ട് കണക്റ്റഡ് അല്ല ഇത്. ഇനി അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ, മാർക്സ് പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെയും നമ്മൾ ധാർമ്മികത എന്ന് പറയുന്നതിന് ഈ മനുഷ്യൻ പ്രകൃതിയുമായിട്ട് ഇടപെട്ടാൽ മാത്രമേ ഉൽപാദനം സംഭവിക്കുള്ളൂ, മനുഷ്യനുള്ള വിഭവങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൺസ്യൂമറിസത്തിന്റെ, മുതലാളിത്തത്തിന്റെ, ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിന്റെ തുടക്കമാണ്. അപ്പൊ ആ വിധത്തിൽ എടുത്താൽ പോലും ഇത് പ്രകൃതി നൽകുന്ന ധർമ്മത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇത്തരം ഒരു ദർശനത്തെ ആധാരമാക്കിയിട്ട് നമ്മളൊരു തൊഴിൽ സംസ്കാരത്തെ, പണസംസ്കാരത്തെ, ഉപഭോഗ സംസ്കാരത്തെ, ഉൽപാദന സംസ്കാരത്തെ നമ്മൾ ആശ്രയിക്കുകയാണ്. അവിടെ നമ്മൾ സ്വത്തിനെ കുറിച്ച്, മറ്റു കാര്യങ്ങളെ കുറിച്ച്, ഇപ്പോ ഉദാഹരണത്തിന് ഇപ്പോ സ്ത്രീയുടെ ചാരിത്രം എന്നുള്ളൊരവസ്ഥ എന്തിനാണ് സംരക്ഷിക്കുന്നത്? ചാരിത്രത്തെക്കുറിച്ച് ഇവിടെ വളരെ വലിയ പ്രഘോഷങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. എന്തിനാണ് സ്ത്രീയുടെ ചാരിത്രം സംരക്ഷിക്കപ്പെടുന്നത്? അങ്ങനെ ഒരു സാധനം എല്ലാ നാട്ടിലും ഉണ്ടോ? ഉണ്ടായിരുന്നു? എവിടെയാണ് ഉണ്ടാവുന്നത്? അപ്പൊ നമ്മൾ സദാചാരവുമായി ബന്ധപ്പെടുത്തി, ധാർമ്മികതയുമായി ബന്ധപ്പെടുത്തിയാണ് അതിനെ കാണുന്നത്. എവിടെയാണ് ഇതിന്റെ ധാർമ്മികത തുടങ്ങുന്നത്? എന്റെ ഇണ എന്റെ ഇണ പ്രസവിക്കുന്നത് എന്റെ കുഞ്ഞുങ്ങളെ ആകുമ്പോഴാണ് എന്റെ സ്വത്ത് സ്വന്തമാക്കാൻ, അതിനെ വഹിച്ചു കൊണ്ടുപോകാൻ അവർ യോഗ്യരാവുക എന്ന പുരുഷാധിപത്യ ദർശനത്തിന്റെ തുടർച്ചയാണ് ചാസ്റ്റിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ പൗരാണിക അല്ലെങ്കിൽ എല്ലാ പുരാണങ്ങളിലും, എല്ലാ നാട്ടിലെയും എല്ലാ പുരാണങ്ങളുടെയും റൂട്ടൊന്ന് എടുത്തു നോക്കൂ. അവിടെ ഒന്നും തന്നെ ഈ ദാമ്പത്യത്തിന് കൃത്യമായിട്ടുള്ള ഇന്ന ഇണ ഇന്ന രീതിയിലായിരിക്കണം എന്നുള്ള അങ്ങനെ ഒരു അവസ്ഥയില്ല, ഒരു നാട്ടിലും ഉണ്ടായിരുന്നില്ല. ഈ സ്വകാര്യ സ്വത്തിന്റെ മറ്റേ പ്രൊക്യൂർമെന്റിന്റെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സദാചാര പ്രശ്നം, ഈ ഒരു ധാർമ്മിക പ്രശ്നം ഇവിടെ ഉണ്ടായി വന്നത്. അപ്പോ നമ്മുടെ ഇന്നത്തെ ജീവിത വ്യവസ്ഥയെ നിലനിർത്തുന്ന ഒരു സംസ്കാരം, ഒരു പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഒരു ദർശനം, ഈ ദർശനത്തെ ആധാരമാക്കിയിട്ടാണ് നമ്മൾ ഇവിടുത്തെ ധാർമ്മികതയും സദാചാരത്തെയും ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് അത് സനാതനത്വമാണ്. സനാതനത്വമല്ല. നമ്മൾ പറയുന്ന ഈ തൊഴിൽ സംസ്കാരത്തിൽ ആധാരമാക്കിയിട്ടുള്ള വേലികെട്ടലിനെ, പ്രൊക്യൂർമെന്റിന്റെ, അതായത് വേലികെട്ടലിനെ ആധാരമാക്കിയിട്ടുള്ള വേലികൾ എവിടെ വെക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള സദാചാര കാര്യങ്ങളെല്ലാം തന്നെ അധാർമികമായിട്ട് തന്നെയാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത് ഈ ഈ എന്താ പറയാ പരമാധികാര സംവിധാനം നമ്മളെ മുകളിൽ നടപ്പിലാക്കുന്ന ആ ഒരു പുതുലോകക്രമം തന്നെയാണ്. അപ്പോ സ്വകാര്യത എന്നുള്ളത് ഇത് അനുവദിച്ചു തരുന്നുണ്ട്, ഉടമസ്ഥത അനുവദിച്ചു തരുന്നുണ്ട്, അധീനത അനുവദിച്ചു തരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നമുക്ക് സൗഖ്യം തരുന്ന കാര്യമാണ്. നമുക്ക് നമ്മുടെ ഉടമസ്ഥതയുള്ളത് നല്ലതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് സ്വാശ്രയത്വം ഉണ്ടാക്കാൻ പറ്റും, ശരിയാണ്. ആ സ്വകാര്യതയുള്ളത്, ഓരോ വ്യക്തികൾക്കും സ്വകാര്യത ഉണ്ടാവണം, അത് നല്ലതാണ്. അധീനത, ഞാൻ മറ്റൊന്നിന്റെ അധീനതയിലാകുന്നു, ഒരു രാജാവിന്റെ അധീനതയിലാവണം, അതും നല്ലതാണ്. പക്ഷെ ഇതെല്ലാം ഇവിടെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? സ്വകാര്യത എന്ന് വെച്ചാൽ എന്തും നടപ്പിലാക്കാൻ പാകത്തിലുള്ളത്, മറ്റാർക്കും ഇടപെടാൻ പറ്റാത്ത രീതിയിൽ എന്തും നടപ്പിലാക്കാൻ പറ്റുന്ന സ്വകാര്യത, എത്രയേറെ വേണമെങ്കിലും സ്വന്തമാക്കി വെക്കാൻ പറ്റുന്ന ഉടമസ്ഥത, എന്തിനേയും അധീനമാക്കാൻ പറ്റുന്ന അധീനത തുടങ്ങിയ വ്യക്തിപര സ്വാതന്ത്ര്യങ്ങളെയും നീതി, അവകാശം, അർഹത, ദയ തുടങ്ങിയ സാമൂഹ്യ മാനദണ്ഡങ്ങളെയും മനുഷ്യകേന്ദ്രിതമായ ധാർമ്മികത അഭിസംബോധന ചെയ്യുന്നു. ഈ നീതി എന്ന് പറയുന്നത് എന്താണ്? ആരാണ് ഈ നീതി നടപ്പിലാക്കുന്നത്? ഈ കൺസ്യൂമറിസ്റ്റിക് സൊസൈറ്റി പ്രൊക്രാ എന്താ പറയുക, പ്രൊക്യൂർമെന്റ് നടത്തിയ, വളച്ചുകെട്ടലും വേലികെട്ടലും നടത്തി പഠിച്ച ആ ഒന്ന് സ്വകാര്യ സ്വത്തിനും സ്റ്റേറ്റിന്റെ അധികാരങ്ങൾക്കും ഒക്കെ ഉള്ള ഒരു ഒരു പ്രത്യേക ചട്ടക്കൂട് ഉണ്ടാക്കിയിട്ടുള്ള നീതി. ആ നീതി ഇന്ന് നീതിയായിട്ട് നിൽക്കുന്നു, നാളെ നീതിയല്ലാതെ അനീതിയാണെന്ന് പറയും. അപ്പൊ ഇത് ഇതിന്റെ ഇതിന്റെയൊക്കെ അകത്ത് ധാർമ്മികത എന്നുള്ള സാധനം എവിടെയാണ് നിൽക്കുന്നത്? ഈ അവകാശത്തെക്കുറിച്ച്, ഇപ്പൊ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറയുന്നു. അച്ഛൻ കുഞ്ഞിനെ ശാസിച്ചാൽ അത് മനുഷ്യാവകാശ ലംഘനമായിട്ട് കണക്കാക്കപ്പെടുന്നു. എങ്ങനെയാണത് ധാർമ്മികമാവുക? ഈ കുഞ്ഞിനെ വളർത്തുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആ വളർത്തുന്ന ആൾക്ക് ശാസിക്കേണ്ടി വരില്ലേ? ശിക്ഷിക്കേണ്ടി വരില്ലേ? അത് പോലീസ് ശിക്ഷിച്ചാൽ അത് നിയമപരം. അച്ഛൻ കുഞ്ഞിനെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അത് അസംബന്ധം, സദാചാര വിരുദ്ധം, ധർമ്മവിരുദ്ധം. അങ്ങനെ ഒരു ലോകത്താണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അപ്പോ നീതി, അവകാശം, അർഹത, ദയ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഈ നമ്മൾ കുറെ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെയാണ് നടപ്പിലാക്കുന്നത്. നീതി വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അർഹത വേണ്ടെന്നല്ല പറയുന്നത്. ഇതിനെല്ലാം നമ്മൾ ആ ഈ പദങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഈ പദങ്ങൾക്കുള്ള ഡെഫിനേഷനും ഇത് നടപ്പിലാക്കുന്ന ഒരു മണ്ഡലവും തികച്ചും അബ്സേർഡ് ആയിട്ടുള്ള ഒരു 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 ഇടത്താണ് ഇത്. അതിന് കാരണമാകുന്നത് എന്താ? മനുഷ്യകേന്ദ്രിതമായിട്ടാണ് ഇതിനെല്ലാം കാണുന്നത്. സ്വത്തിനെ കുറിച്ച്, ജീവാവകാശത്തെക്കുറിച്ച്, അർഹതയെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, മറ്റേ ഉടമസ്ഥതയെക്കുറിച്ച്, സ്വകാര്യതയെക്കുറിച്ച് മനുഷ്യകേന്ദ്രിതമായിട്ടാണ് നമ്മളത് ചിന്തിക്കുന്നത്. അപ്പോ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ സർവാധികാരം, ഉപഭോഗ ജീവിതം, പ്രയോജന സേവനം, നിർമ്മിത നീതി എന്നിവയിലൂന്നിയ മാനവിക ധാർമ്മികതയ്ക്ക് അസന്തുലിതത്വം, അസുസ്ഥിരത, ദാരിദ്ര്യം, ദുരിതങ്ങൾ, യുദ്ധം തുടങ്ങിയവ ഫലമാകുന്നു എന്നുള്ളതാണ്. അതായത് ഇതിനെ ഇത്തരം ഒരു സിസ്റ്റത്തെ, മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള ധർമ്മബോധത്തിന്റെ പുറകിൽ എന്താണുള്ളത്? സർവാധികാര സംവിധാനം, സ്വേച്ഛാധികാര സംവിധാനമാണ്. ഏത് കാലത്തും എവിടെയാണ് സർവാധികാരമുള്ളത് അവിടെയാണ് ഈ മനുഷ്യകേന്ദ്രിത ധാർമ്മികതയ്ക്ക് ധാർമ്മികതയെ നടപ്പിലാക്കുന്നത്. ധാർമ്മികത നടപ്പിലാക്കുക എന്നുള്ളത് നടപ്പിലാക്കുന്ന ആൾ സ്വന്തം ഉത്തരവാദിത്വത്തിലല്ല ചെയ്യുന്നത്. അത് സർവാധികാരി അല്ലെങ്കിൽ ഉപരി തലത്തിലുള്ള ഒരാൾ നമ്മളെ മുകളിലിട്ട് റൂൾ ചെയ്യുന്നതാണ്. മാത്രമല്ല ഉപഭോഗ ജീവിതം, ഉപഭോഗ ജീവിതം എന്ന് വെച്ചാൽ ഈ ഞാൻ വേറൊരു വാക്ക് പറയും, പ്രയോജന സേവനം എന്നുള്ളത്. എന്താണ് പ്രയോജന സേവനം? ഈ പ്രയോജന യൂട്ടിലിറ്റേറിയൻ സിസ്റ്റം എന്ന് പറയും. അതായത് പ്രയോജനവാദം. നമുക്ക് പ്രയോജനപ്പെടുന്ന ഏറ്റവും കുറഞ്ഞ എഫേർട്ട് കൂടി കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇവിടുത്തെ വേണ്ടത്. അപ്പൊ നമുക്ക് പ്രയോജനം കിട്ടുന്നത്, മനുഷ്യകുലത്തിന് പ്രയോജനം കിട്ടുന്നത്, അതിൽ ഏറ്റവും കുറഞ്ഞ എഫർട്ട് വേണ്ടി വരുന്നത്. അപ്പൊ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലാ സിസ്റ്റവും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് വളരെ പ്രയോജനം കിട്ടും. ഈ സിസ്റ്റമാണ് ഇവിടെ വേണ്ടത് എന്ന ധാരണ. അതിന്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ ഇവിടുത്തെ ബ്യൂറോക്രസി എന്ന് പറയുന്നത്. അതിന്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ ഇവിടുത്തെ സദാചാര സംവിധാനം എന്ന് പറയുന്നത്. അതിന്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ മാർക്കറ്റ് ഇക്കോണമി എന്ന് പറയുന്നത്. ഇതെല്ലാം ആ ആ പ്രയോജനവാദത്തിന്റെ ഔട്ട്പുട്ടാണ്. ഇതിൽ നിന്നും ഉണ്ടാവുന്നത് എന്താണ്? ഇത് നിലനിന്ന് പോകണമെങ്കിൽ അതിന് വീലായിട്ട് അവിടെ ഉപഭോഗ സംസ്കാരം ഉണ്ടാവണം, ഉപഭോഗ ജീവിതം ഉണ്ടാവണം. ഉപഭോഗമാണ് ഉപഭോഗമാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ന് ജനം വിശ്വസിക്കണം. അതിനനുസരിച്ചൊരു നീതി ഇവിടെ ഉണ്ടാവണം. അത് പ്രകൃതിയുടെ നീതിയല്ല, നിർമ്മിത നീതിയാണ്, നമ്മുടെ ബുദ്ധി കൊണ്ടുണ്ടാക്കിയ നീതിയാണ്, നാളെ നിയമനിർമ്മാണ സഭയിൽ മാറ്റി മാറ്റി എഴുതാവുന്ന നീതിയാണ്. ഇത്തരത്തിലുള്ള ഒരു മാനവ ധാർമ്മികതയാണ് നമ്മുടെ ഇവിടെ നിലകൊള്ളുന്നത്. അവിടെ ആ സർവാധികാരത്തിന് വല്ലാതെ പ്രസക്തിയുണ്ട്, ഉപഭോഗ ജീവിതത്തിന് പ്രസക്തിയുണ്ട്, പ്രയോജനത്തിന് പ്രസക്തിയുണ്ട്. ഇത് നമ്മളിൽ ഉണ്ടാക്കി തരുന്നത് അസം അസന്തുലിതമാണ്. സന്തുലിതമായിട്ടുള്ള ജീവിതാവസ്ഥയെ അത് ഇല്ലാതെയാക്കുന്നു. അതുപോലെ തന്നെ സുസ്ഥിരതയെ അത് ചാലഞ്ച് ചെയ്യുന്നു, അസുസ്ഥിരത ഉണ്ടാക്കുന്നു. ഉറപ്പായിട്ടും ഇത് പ്രകാരമുള്ളൊരു വിതരണക്രമം ദാരിദ്ര്യമുണ്ടാക്കും, ദുരിതങ്ങൾ ഉണ്ടാക്കും, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കും, യുദ്ധങ്ങൾ ഉണ്ടാക്കും. കാരണം ഇവിടെ സർവാധികാരം പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങളാണുള്ളത്. ഉപഭോഗ ജീവിതത്തിന്റെ ആ ഒരു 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 അവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ ഉപഭോഗം ചെയ്യാനുള്ള വസ്തുക്കൾ, പ്രയോജനവാദത്തിന്റെ പ്രയോജനമുണ്ടാക്കാനുള്ള വസ്തു വസ്തുതകൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് ഇരകളാകുന്ന പ്രകൃതി, ആ പ്രകൃതിയുടെ ആ പ്രദേശത്തെ വ്യക്തികൾ, അവിടുത്തെ തദ്ദേശ സമൂഹങ്ങൾ, ഇവരോടൊക്കെ യുദ്ധം ചെയ്യേണ്ടി വരും. അവർക്കെല്ലാം തന്നെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകും.
അവരെ ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവ അവരുടെ മുകളിൽ ആ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ നമ്മൾ പാരിസ്ഥിതിക വംശീയതയെക്കുറിച്ച് പറഞ്ഞില്ല. ആ പാരിസ്ഥിതിക വംശീയത അവരുടെ തലയിൽ വന്ന് വീഴണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ വരാതിരിക്കണമെങ്കിൽ അവരുടെ തലയിൽ ചെന്ന് വീഴണം. കാരണം എന്നാലേ ഈ പ്രയോജന സേവനം എന്നുള്ള സംഭവം നിലനിൽക്കുകയുള്ളൂ. ആ പ്രയോജന സേവനം നിലനിർത്തണമെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യും. ചെയ്യുന്ന സമയത്ത് അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവും, അവിടെ അവർക്ക് ദുരിതങ്ങളുണ്ടാവും, അവർ ചിലപ്പോൾ സംഘർഷങ്ങളിലേക്ക് ചെന്നു വരും. അപ്പോൾ നമുക്ക് യുദ്ധം ഉണ്ടാവും. ഈ യുദ്ധമുണ്ടാകുന്നത് ഈ വാർലോഡ്സിന്റെ ഒരു ആവശ്യമാണ്. എങ്കിലാണ് ഉപഭോഗ സംസ്കാരം എന്നുള്ള രീതിയിലുള്ള ആ ഒരു അവസ്ഥയെ റിസോഴ്സസ് ഉപയോഗിക്കാത്ത സമയത്തും പ്രയോജനപ്പെടുത്താൻ കഴിയുക, എന്നാൽ ആയുധങ്ങൾ വിറ്റുപോകാൻ കഴിയുക. അവിടെയാണ് അത്തരത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു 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 സിസ്റ്റമാണ് ഈ പറയുന്ന മനുഷ്യകേന്ദ്രിത ധാർമ്മികതയുടെ പേരിൽ നമ്മൾ എത്തിപ്പറ്റുന്നത്. നമ്മൾ എവിടെയാ തുടങ്ങുന്നത്? ചാരിറ്റി. ധാർമ്മികതയുടെ ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് ചാരിറ്റിയാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക. ഈ ചാരിറ്റി ചെയ്യുന്നതൊക്കെ ആരാണ്? എന്താണ് നമ്മൾ ചാരിറ്റി ചെയ്യുന്നവരുടെയൊക്കെ ആ ടോട്ടൽ അണ്ടർലൈൻ മറ്റേ ഫൗണ്ടേഷൻ എന്താണെന്ന് അന്വേഷിച്ച് പോയാൽ നമുക്ക് മനസ്സിലാവും. ചാരിറ്റി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രുവൽറ്റികളിൽ ഒന്നാണ്. ചാരിറ്റിയുടെ പേരിൽ നടത്തുന്ന പല സ്ഥാപനങ്ങളുമാണ് ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ക്രുവാലിറ്റികൾ നടപ്പിലാക്കാനായിട്ട് അവർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ നമ്മൾ നടപ്പിലാക്കുന്ന പലതും അപകടമാകുന്നത് എന്തുകൊണ്ടാണ്? അത് അടിസ്ഥാനപരമായ പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള വീക്ഷണത്തിന് പകരം മനുഷ്യകേന്ദ്രിതമായിട്ട് ജീവിതത്തെയും സംസ്കാരത്തെയും കാണുന്ന ആ സങ്കുചിതാവസ്ഥ വന്നതുകൊണ്ടാണ്. സങ്കുചിതാവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? റിഡക്ഷനിസം എന്ന് പറയുന്നൊരവസ്ഥ, റെഡ്യൂസ് ചെയ്ത് കാണുന്നൊരവസ്ഥ. അപ്പോ അവിടെയാണ് ജൈവാജൈവ ജാലങ്ങളുടെ പാരസ്പര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു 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 വ്യവസ്ഥ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. ജൈവാജൈവ ജാലങ്ങളുടെ പാരസ്പര്യത്തിനും അവ തമ്മിലുള്ള വിനിമയത്തിനും ഇതര വ്യവസ്ഥകളോടുള്ള ഉത്തരവാദിത്തത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് പ്രകൃതി കേന്ദ്രിത ധാർമ്മികത നിലകൊള്ളുന്നത് തന്നെ. അവിടെ നമ്മളൊരു ധർമ്മം നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അത് മറ്റ് ജീവജാലങ്ങളോടുള്ള പരസ്പര ബന്ധത്തിലൂന്നിയതായിരിക്കും. അതിനനുസരിച്ചാണ് എൻ്റെ ധർമ്മം. അല്ലാണ്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ളതല്ല എൻ്റെ ധർമ്മം. മറ്റുള്ളവയോടുള്ള പരസ്പര ബന്ധം നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട്, അവയോട് വിനിമയം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, അവയോടുള്ള റെസ്പോൺസിബിലിറ്റിയുടെ പുറത്താണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ഏതൊരു കാര്യവും മറ്റുള്ളവയോട് റെസ്പോൺസിബിൾ ആണ്. ഞാനൊരു കാര്യം ചെയ്താൽ മറ്റുള്ളവർക്ക് നോവുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. അതാണ് എൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത്. അത് എൻ്റെ പ്രയോജനവാദത്തിൽപ്പെട്ടതല്ല. എനിക്കതിൽ നിന്നും ഔട്ട്പുട്ട് കിട്ടുന്നു, ഞാൻ അതിന്റെ ഉപഭോക്താവാകുന്നു, അതുകൊണ്ട് അതിന്റെ എനിക്ക് ജീവാവകാശവും അർഹതയും ഉണ്ട് എന്ന് പറയുന്നൊരവസ്ഥയല്ല. അപ്പോ ഇത്തരത്തിലുള്ള ഒരു മറ്റുള്ളവയോട് റെസ്പോൺസിബിലിറ്റി ഉള്ള, മറ്റുള്ളവയോട് ചേർന്ന് നിൽക്കുന്ന, മറ്റുള്ളവയോട് ജാലികയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് പ്രകൃതി കേന്ദ്രിത ധാർമ്മികത മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ സാമാന്യത എന്നൊരു കാര്യമുണ്ട്. സാമാന്യത എന്ന് വെച്ചാൽ ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. എന്താണ് ജനറലൈസേഷൻ?
ഈ ജനറലൈസേഷൻ എന്നുള്ളത് രണ്ട് മുഖമുണ്ട് കേട്ടോ. അതായത് എല്ലാത്തിനെയും ഒരു ഒരു രൂപത്തിലേക്ക് കൊണ്ടുവന്ന് യൂണിഫോമിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാമാന്യീകരണമുണ്ട്. അതല്ല നമ്മളിവിടെ പറയുന്ന സാമാന്യത എന്ന് പറയുന്നത്. എല്ലാ സത്തകൾക്കും സമ സ്വഭാവം വരുന്നത്, സമഭാവം വരുന്നത്, അതാണ് സാമാന്യത എന്ന് പറയുന്നത്. അപ്പോ സാമാന്യത എല്ലാം എന്താ പറയുക, നമ്മൾ സിമെട്രിക്കലാകുന്ന ഒരവസ്ഥ, എല്ലാത്തിനെയും സിമെട്രിക്കലായിട്ട് കാണാൻ കഴിയുന്ന ഒരവസ്ഥ, അതാണ് സാമാന്യത നമ്മളിവിടെ ഉദ്ദേശിച്ചത്. ജൈവത, ജൈവത എന്ന് വെച്ചാൽ ജീവനുള്ള വസ്തുക്കളാണ്, പരസ്പരം കൊടുത്തും വാങ്ങിയാണ് നിൽക്കുന്നത്, സ്വയം നിർദ്ധാരണം ചെയ്യുന്നതാണ്. അതിനനുസരിച്ച് ആ ജൈവഭാവത്തെ നിലനിർത്തുന്നതാണ് ജൈവ ജൈവത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാരസ്പര്യം, ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഞാൻ മറ്റുള്ളവയുമായിട്ട് പരസ്പര ബന്ധത്തിലായിരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യാൻ, ആ പാരസ്പര്യം എന്നുള്ളത്. പിന്നെ ആദരം, മറ്റുള്ളവയോട് മറ്റുള്ളവയ്ക്ക് എന്നിലും അധികമായുള്ള ശേഷികളും സംവിധാനങ്ങളുമുണ്ട് എന്ന് കരുതുന്ന ആദരം, അവയോട് ചേർന്ന് നിൽക്കാനുള്ള ഏകത എന്ന് പറയുന്ന സർവപര ദൗത്യങ്ങളെ. സർവപര ദൗത്യം എന്ന് വെച്ചാൽ ദൗത്യം എന്ന് വെച്ചാൽ എന്താണ്? നിയോ നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്തമാണ്, നിയോഗിക്കപ്പെട്ടതാണ് അല്ലെ, പ്രകൃതിയാൽ നിയോഗിക്കപ്പെട്ടത്. ആ സർവപര ദൗത്യങ്ങളെയും മനുഷ്യേതര വ്യവസ്ഥകൾ, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ മനുഷ്യ വ്യവസ്ഥകളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ നമ്മുടെ സദാചാരത്തിലും ധാർമ്മികതയിലൊക്കെ. ഇവിടെ മനുഷ്യേതര വ്യവസ്ഥകൾക്കും അവിടെ പ്രാധാന്യമുണ്ട്. നമ്മൾ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥകൾ, ഏതൊരു ഒരു കുടുംബത്തെ എടുക്കണം, കുടുംബത്തെ മൊത്തത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ധാർമ്മികതയുടെ കാര്യം നടപ്പിലാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ധാർമ്മികതയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു ഗോത്രത്തെ, ഒരു പ്രദേശത്തെയാണ് നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശരീരത്തെ, ഒരു വ്യക്തിയെ, ഒരു വ്യക്തിത്വത്തെ, ആ ഒരു ആവാസ വ്യവസ്ഥയെ മൊത്തത്തിലാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ തുടക്കവും ഒടുക്കവും പിന്നീട് വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് നിൽക്കുന്ന തലമുറകൾ, ഇനിയും ഒരുപാട് ഘടകങ്ങൾക്ക് ചേർക്കാതില്ല. അപ്പൊ ഇങ്ങനെയുള്ള ജീവിത മണ്ഡലങ്ങളെയും പ്രകൃതി കേന്ദ്രിത ധാർമ്മികത അഭിസംബോധന ചെയ്യും. ധാർമ്മികത നടപ്പിലാക്കുന്ന സമയത്ത് അതൊരു വ്യക്തിയാണെങ്കിൽ വ്യക്തിയെ ഹോളായിട്ടാണ് എടുക്കുന്നത്, കുടുംബത്തെ ആണെങ്കിൽ കുടുംബത്തെ ഹോളായിട്ടാണ് എടുക്കുന്നത്, ജീവിത വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ അങ്ങനെ, ഒരു ഒരു ആവാസ വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ അങ്ങനെ, മനുഷ്യകേന്ദ്രിത വ്യവസ്ഥയെ മൊത്തത്തിൽ പരിഗണിക്കുന്നുണ്ട്. ഇവയെല്ലാം ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന സാമാന്യത, ജൈവത, പാരസ്പര്യം, ആദരം, ഏകത തുടങ്ങിയ സർവപര ദൗത്യങ്ങളെയും കൊണ്ട് അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഈ ഒരു പ്രകൃതി കേന്ദ്രിത ധാർമ്മികത മുൻപോട്ട് വെക്കുന്നത്. അവിടെ തദ്ദേശീയത, സ്വാശ്രയത്വം, നിയുക്ത സേവനം, പ്രാകൃതിക നീതി എന്നിവയിലൂന്നിയ ആ പ്രകൃതി ധാർമ്മികതയ്ക്ക് തുലനത, സുസ്ഥിരത, സമൃദ്ധി, ആരോഗ്യം, സന്തോഷം, സുരക്ഷ, ശാന്തി എന്നിവ ഫലമാകുന്നു. ഇതിന്റെ ഔട്ട്പുട്ട് എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അതായത് തദ്ദേശീയത, ഈ ധാർമ്മികത നടപ്പിലാക്കേണ്ടത് ഞാൻ ഇവിടുത്തെ ഒരു ധർമ്മബോധം എന്ന് പറയുന്ന ഒരവസ്ഥ, ഇവിടുത്തെ ധർമ്മപരമായ ഒരു ദൗത്യം എന്നുള്ളൊരവസ്ഥ അമേരിക്കയിൽ പോയി നടപ്പിലാക്കേണ്ട കാര്യമല്ല, അത് ഇവിടെ നടപ്പിലാക്കേണ്ടത്. ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത് ഇവിടുത്തെ മണ്ണിനും ഇവിടുത്തെ ജീവജാലങ്ങൾക്കും ഇവിടുത്തെ പരിസ്ഥിതിക്കും ചേർന്നതായിരിക്കും.
അത്തരത്തിലുള്ള തദ്ദേശീയത എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സ്വാശ്രയത്വം എന്ന് പറയുന്ന ഒരവസ്ഥ. ഞാൻ എന്റെ ധർമ്മം നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടുന്ന വിഭവങ്ങളെ സ്വീകരിക്കേണ്ടത്, എനിക്ക് വേണ്ടുന്ന ധനത്തെ സ്വീകരിക്കേണ്ടത്, എനിക്ക് വേണ്ടുന്ന ബന്ധങ്ങളെ സ്വീകരിക്കേണ്ടത് ലോക്കലൈസ്ഡ് സ്റ്റേറ്റിലായിരിക്കണം. ഇവിടെ ഞാൻ സെൽഫ് റിലയന്റ് ആയിരിക്കണം, സ്വാശ്രയത്വം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഞാൻ ചെയ്യേണ്ടത് സേവനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ആവശ്യമാണ്, അവിടെ അവിടെയെല്ലാം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇത്രയേറെ സേവനം ആവശ്യമുണ്ട്, അവിടെ ഒരു ദുരന്തമുണ്ടായി, അവിടെ പോയിട്ട് എൻ്റെ വക സർവീസ് കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന രീതിയിലല്ല. പ്രകൃതി നമ്മളെ നിയോഗിച്ചിട്ടുള്ള ഒരു ദൗത്യമുണ്ട്. ആ ആ ദൗത്യമാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അതാണ് നിയുക്ത സേവനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രാകൃതിക നീതി എന്ന് പറയുന്നത്, പ്രകൃതിക്ക് ഒരു നീതിയുണ്ട്. ഒരാൾക്കൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അസുഖം മാറാൻ അയാളെ വിശ്രമിക്കുകയാണ് വേണ്ടത്, പ്രകൃതിയുടെ നീതിയാണ്. അതിനുകൊണ്ട് പകരം അയാളെ പൊക്കിയെടുത്തുകൊണ്ട് ആശുപത്രി കൊണ്ടുപോവുക എന്ന് പറയുന്നത് അയാൾക്ക് തൽക്കാലം വേദന പോകാൻ നമ്മൾ കൊണ്ടുപോകുക എന്നുള്ളത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. പക്ഷെ അതിനുവേണ്ടി ഒരു ഒരു പെർമനന്റ് സംവിധാനം ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത് അത് ധാർമ്മികതയാണോ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോ ഞാനീ പറഞ്ഞു പോകുമ്പോൾ കുറച്ച് ആഴത്തിലേക്ക് ആണ് ഞാൻ പോവുക, നിങ്ങളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോ ഒരാൾക്ക് റേഷൻ കാർഡ് ഇല്ല എന്ന് പറയുന്നു. റേഷൻ കാർഡ് ഇല്ലാത്തവന് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ധാർമ്മികതയാണെന്നാണ് സാധാരണ സാമൂഹ്യ പ്രവർത്തകന്റെ ഖദറിട്ട് നടക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ ഈ പ്രത്യേക യൂണിഫോം ഇട്ട് നടക്കുന്ന പാർട്ടി പ്രവർത്തകരുടെയൊക്കെ ധാരണ. അവന് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കണം, വീട്ടിൽ വൈദ്യുതി ഉണ്ടാക്കി കൊടുക്കുന്നതും കൊണ്ട് അവൻ അവന്റെ പ്രാകൃതിക ജീവിത ധർമ്മങ്ങളിലേക്കാണോ എത്തുക? ഈ ജനസമൂഹം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥയിലേക്കാണോ എത്തുക? ഇല്ല. ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ, ഇവിടുത്തെ അതോറിറ്റേറിയൻ സംവിധാനത്തിന്റെ ഒരു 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 വിതരണ സംവിധാനത്തെ നടപ്പിലാക്കാനുള്ള ഒരു ചുവട് വെച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോ ഈ നിയുക്ത സേവനം എന്നും പ്രാകൃതിക നീതി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇത്തരം രാഷ്ട്രീയ പ്രവർത്തകർക്കോ സാമൂഹ്യ പ്രവർത്തകർക്കോ മനസ്സിലാവുക പോലുമില്ല. അപ്പൊ ഇതിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ എത്തുന്നത് തുലനതയിലാണ്, ഇക്വാലിറ്റിയിലാണ്. ആ ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സാമാന്യതയുടെ ഇക്വാലിറ്റിയാണ്, സമമിതമായിട്ടുള്ള ഇക്വാലിറ്റിയാണ്. എല്ലാവരും ഒരുപോലെ ആക്കുക എന്നുള്ളത് ഇവർ പറയുന്ന മധുരസുന്ദര മധുരസുന്ദര സ്വപ്നത്തിൽപ്പെടുന്ന എല്ലാവരും ഒരുപോലെ ആകുന്ന ആ ഒരു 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 കിണാശ്ശേരി ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോ തുലനത ഉണ്ടാകുന്നത് ഈ ഒരു ധാർമ്മിക എന്നുവെച്ചാൽ പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള ഒരു പ്രാകൃതിക നീതിയിലൂന്നിയ ഒരു ഒരു ധാർമ്മികതയിലൂടെ മാത്രമേ തുലനത ഉണ്ടാവുള്ളൂ. അവിടെ മാത്രമേ സുസ്ഥിരത ഉണ്ടാവുകയുള്ളൂ, അവിടെ മാത്രമേ സമൃദ്ധി ഉണ്ടാവുകയുള്ളൂ. സമൃദ്ധി എന്ന് വെച്ചാൽ ഇത് അതോറിറ്റേറിയൻസ് എല്ലാം വെട്ടിപ്പിടിക്കുന്ന രീതിയിൽ എല്ലാം ഒരു കൂട്ടം ആളുകളിലേക്ക് ഉണ്ടാവുന്ന സമൃദ്ധിയല്ല. ഒരു വ്യക്തിക്ക് ജീവിക്കാൻ വേണ്ടുന്ന ജീവിത പശ്ചാത്തലം സമ്പൂർണ്ണമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് സമൃദ്ധി എന്ന് പറയുന്നത്. അവിടെയാണ് ആരോഗ്യം ഉണ്ടാവുക. ശരിയാം വിധമുള്ള ജീവിത പ്രക്രിയ മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് നമ്മുടെ ശരിയായ ധാർമ്മികതയെ നമുക്ക് പാലിക്കാൻ കഴിയുമ്പോഴാണ് ആരോഗ്യമുണ്ടാവുക. അവിടെയാണ് സന്തോഷവും സുരക്ഷയും ശാന്തിയും ഉണ്ടാവുന്നത്. അപ്പോ പ്രകൃതി കേന്ദ്രിത ധാർമ്മികതയിൽ മാത്രമാണ് ഇവയെല്ലാം ഉണ്ടാവുക. മനുഷ്യകേന്ദ്രിത ധാർമ്മികത എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ഗിമ്മിക്കാണ്.
ധാർമ്മികത എന്നുണ്ടെങ്കിൽ അതിപ്പോ നിങ്ങൾ സന്യാസിമാരെ എടുത്തു കഴിഞ്ഞാൽ, യോഗികളെ എടുത്തു കഴിഞ്ഞാൽ, അവരുടെ ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യ സദാചാരം പറയുന്ന, മനുഷ്യ സംസ്കാരം പറയുന്ന ഒരു രീതിയിലായിരിക്കില്ല. അത് പ്രകൃതിയുമായി ചേർന്നതായിരിക്കും, ജീവനുമായി ചേർന്നതായിരിക്കും, സീസണുകളുമായിട്ട് ചേർന്നതായിരിക്കും, പ്രാദേശികതയുമായി ചേർന്നതായിരിക്കും, അതായത് പ്രകൃതി കേന്ദ്രിതമായിരിക്കും. അതാണ് ശരിയായ ധാർമ്മികത എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് ഇപ്പൊ നമ്മളെപ്പോലുള്ള ചില പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ നൂലെക്കെട്ടി ഇറക്കുന്നതുമല്ല, നമ്മുടെ നാട്ടിലുള്ളതാണ്. സിദ്ധന്മാരും യോഗികളും ഒക്കെ ഫോളോ ചെയ്തിരുന്നതാണ്. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിൽ മാത്രമല്ല, എല്ലാ നാട്ടിലെയും സിദ്ധന്മാരും എല്ലാ നാട്ടിലെയും യോഗികളും എല്ലാ നാട്ടിലെയും ഋഷികളും ഇത് തന്നെയാണ് നടപ്പിലാക്കിയിരുന്നത്. അതാണ് അവരുടെ ധർമ്മം. ആ ധർമ്മത്തെയാണ് നമ്മൾ അതോറിറ്റേറിയൻ സിസ്റ്റത്തിലൂടെ പ്രൊക്യൂർമെന്റിലൂടെ നമ്മൾ മാറ്റി വേറൊരു സാധനം ഉണ്ടാക്കി സ്വകാര്യ സ്വത്തുക്കളെ സംരക്ഷിക്കാനും വേറൊരു വ്യവസ്ഥ സംരക്ഷിക്കാനും വേണ്ടി നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ധാർമ്മിക ബോധവും സദാചാര ബോധവും ഉണ്ടാക്കിയെടുത്തത്. അത് അപകടമാണ്. അതിലൂടെ യാത്ര ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയേറെ കലുഷിതമായിട്ടുള്ള ഒരു സാമൂഹ്യാവസ്ഥയിലേക്ക് എത്തിയത് എന്നതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിന് ചുവട് മാറേണ്ടതുണ്ട്. നമുക്കുണ്ടാകേണ്ടുന്ന ധാർമ്മികത എന്ന് പറയുന്നത് പ്രകൃതി കേന്ദ്രിതമായിരിക്കണം. അതിനാണ് നമ്മളെ സുസ്ഥിരതയിലേക്ക് എത്തിക്കാൻ കഴിയുക. അപ്പോൾ സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന നമ്മൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ടത് നമുക്ക് വേണ്ടത് പ്രകൃതി കേന്ദ്രിത ധാർമ്മികതയാണ് എന്നുള്ളതാണ്. അത് തിരിച്ചറിയാനുള്ള തുറവി നമുക്കുണ്ടാവണം, അതിനുള്ള സന്നദ്ധത നമുക്കുണ്ടാകണം. അത് നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.